ഉള്ള innova ഇറങ്ങിയ കാലത്ത് സ്വപ്നമായിരുന്നു ഒരു innova മേടിക്കണം എന്നുള്ള ആഗ്രഹം.
സ്വപ്നമായിരുന്നു മേടിക്കണം എന്നുള്ളത് എത്തിയിട്ടുള്ളത്.
പറഞ്ഞില്ലായിരുന്നു വണ്ടി എടുക്കാനാണ്.
അതെ അതെ, ഒരു സർപ്രൈസ് ചെയ്യുന്നു.
പറ. കസ്റ്റമേഴ്സ് റിവ്യൂ ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
വന്നേ നമുക്ക് കസ്റ്റമർ വന്നുള്ളത് തൊടുപുഴന്നാണ്, യു കെന്ന് ഇന്നലെ യു കെന്ന് ഇന്നലെ എത്തി യു കെന്ന് ഇന്നലെ എത്തിയുള്ളത്. ഒരു മാസം മുന്നേ എനിക്കൊരു വണ്ടി വേണമെന്ന് പറഞ്ഞ് വിളിച്ചു. രണ്ടാളും വീഡിയോ കോളിലാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. അശ്മ എനിക്കൊരു വണ്ടി വേണം. അതിന്റെ മുന്നേ ഞാനൊരു വാഹനം ഡെലിവറി കൊടുത്തിരുന്നു, ഒരു innova കൊല്ലത്തേക്ക്. ആ ഒരു മോഡൽ തന്നെ നമുക്ക് വർക്ക് ചെയ്ത് വേണം. അപ്പൊ ഞാൻ പറഞ്ഞ രണ്ട് മാസത്തെ ടൈം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരു മാസത്തെ ടൈമുള്ളൂ. അപ്പൊ അതിനിടയിൽ എനിക്ക് നിർബന്ധമായിട്ടും ആശ്മിൻ്റെ തന്നെ വാഹനം എടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു മാസത്തിനുള്ളിൽ വർക്ക് ചെയ്ത് കൊടുത്തതാണ് ഈ വാഹനം. അപ്പൊ നമ്മൾ പറഞ്ഞ ഏകദേശം ആ ഒരു ടൈമിൽ തന്നെ തന്നിട്ടുണ്ട്. പതിമൂന്നാം തീയതി പറഞ്ഞത് അല്ല അല്ല ഞാൻ പതിനഞ്ചാം തീയതി പറഞ്ഞല്ലേ. അപ്പൊ ഒന്ന് പതിനഞ്ചാം തീയതി നമ്മൾ ഡെലിവറി കൊടുക്കുകയാണ്. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ വരുത്തിയിട്ടുണ്ട് വാഹനത്തിന്മേ. അപ്പോൾ തൊടുപുഴക്കാണ് ജിനോ ജിബിൻ ജിബിൻ ഫാമിലി ഇന്നലെ യു കെയിൽ നിന്നു, ഇന്നലെയാണ് ഇവിടെ എത്തിയല്ലേ.
ജിബിൻ ജിനോ അതെ അതെ,
കൊച്ചി എയർപോർട്ടിൽ ഇറങ്ങി. ആ എയർപോർട്ടിൽ കൊടുക്കാൻ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞത്. അപ്പൊ പിന്നെ ഇവിടെ വന്നിട്ട് ഡെലിവറി എടുക്കാൻ എന്നുള്ളൊരു കണ്ടീഷനിലാണ് അവർ നേരെ നമ്മുടെ പി സി കാർ സ്പോട്ടിൽ എത്തിയത്. അപ്പൊ ഒരുപാട് സർപ്രൈസ് ഇതിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഈ വാഹനം വൈഫ് എന്നാണ് കാണുന്നത്. ഇവിടെ എത്തിയിട്ടാണ് വാഹനം എടുക്കാന്ന് വന്നാന്നല്ല അറിയുന്നത്. അപ്പൊ വാഹനം കണ്ടു അല്ലേ. അപ്പോ എന്ത് പറയുന്നത്, നമ്മളെ പി സി കാർ സ്പോട്ട് വാഹനം കാണാതെ തന്നെ തെരഞ്ഞെടുക്കാല്ലേ കാരണം എന്ത് ചെയ്തു, നമ്മൾ ഈ വാഹനം ഇതിന്റെ മുന്നേ വർക്ക് ചെയ്ത ആ ഒരു പാർട്ടിയുടെ നമ്പറൊക്കെ ഞാൻ തന്നിരുന്നു. ആരെ വിളിച്ചിരുന്നോ?
വിളിച്ചിരുന്നു വിളിച്ചിരുന്നു.
അവരോട് നമ്മളെ വർക്കിനെ പറ്റി അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും അല്ലേ?
അവരെ വിളിച്ചു. മെയിനായിട്ട് ഒരുപാട് പേരെ റിവ്യൂസ് കണ്ടിരുന്നു.
കണ്ടിരുന്നു.
പിന്നെ ആ, അജിത്തിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. അജിത്തും വണ്ടി കാണാതെ വണ്ടി എടുത്തു.
അറിഞ്ഞിരുന്നു. അവര് എൻ്റെ നിന്ന് രണ്ടാമത്തെ വാഹനം കാണാതെ എടുത്തിരുന്നത്.
ആ
ഫസ്റ്റ് ഒരു പിന്നെ ഫോർച്യൂണർ എടുത്തു പോയി, അതിനുശേഷം ഒരു innova എടുത്തു പോയി. അവർക്ക് ഇനിയൊരു വണ്ടി കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു രണ്ട് മാസത്തിനുള്ളിൽ വീണ്ടും നമ്മൾ അവർക്ക് ഒരു വണ്ടി കൂടി കൊടുക്കുന്നുണ്ട്.
അവർ ഞങ്ങളെ ഒത്തിരി സപ്പോർട്ട് ചെയ്തു ഇതിന്റെ കാര്യം പണികൾക്കും കാര്യങ്ങൾക്കും എല്ലാം ആയിട്ട് ഓരോ ആ,
അതെ അതെ, സെയിം വർക്ക് തന്നെ ചെയ്തിട്ടില്ല അവർക്ക്
അത് അതുപോലെ തന്നെ നിങ്ങളുടെ കസ്റ്റമേഴ്സ് റിവ്യൂ ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ഇഷ്ടപ്പെട്ടത്. നമ്മൾ വാഹനം കാണാതെ തന്നെ ഏകദേശം എമൗണ്ട് ഒക്കെ എനിക്ക് ആ ഫസ്റ്റ് ടൈമിൽ തന്നെ തന്നിട്ടുണ്ട്.
എല്ലാവർക്കും ഭയങ്കര അതെ ഉം.
അപ്പോൾ പി സി കാർസ്പോർട്ടിന് അത്രത്തോളം വിശ്വാസമാണ്.
തീർച്ചയായിട്ടും അതുകൊണ്ടല്ലേ,
അപ്പൊ നമ്മൾ ആ ഒരു വാഹനം കണ്ടിട്ട് എന്താ ആ ഒരു പറഞ്ഞ ഒരു ക്വാളിറ്റി ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഞങ്ങൾ സജസ്റ്റ് ചെയ്യും എല്ലാവർക്കും.
പക്കയാണ്. തീർച്ചയായിട്ടും അത് കേട്ടാൽ മതി.
ഞങ്ങൾ innova എടുക്കണമെന്ന് ഞങ്ങളൊക്കെ ആഗ്രഹിച്ച ഒരാളുണ്ട്, ഞങ്ങളുടെ കാഞ്ഞിരപ്പള്ളിയിലുള്ള സ്കറിയാച്ചൻ എന്ന് പറയുന്ന ആള്.
ഓ ഓ കറിയാച്ചനെ ഒരുപാട് ഒരുപാട് സന്തോഷം.
അദ്ദേഹത്തിന് ഒരു thank you സമയത്ത് പറയുന്നു.
നമ്മളിന്ന് പി സി കാർ സ്പോട്ടിന് ഒരു innova എടുക്കാൻ അവരെ സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ ജ്യേഷ്ഠല്ലേ, ചേട്ടൻ എന്നെ ഒരുപാട് വിളിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ആ
എങ്ങനെയുണ്ട് നമ്മളെ സർവീസും കാര്യങ്ങളൊക്കെ?
എന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഇവിടെ എത്തുന്നതും വരെ ടെൻഷൻ ഉണ്ടായിരുന്നു. ആ കാരണം ഞങ്ങൾ വീഡിയോ കോൾ വിളിച്ചുള്ള കാണലും ഒക്കെ ഉണ്ടായല്ലോ.
ടെൻഷനുണ്ടായിരുന്നു. അതെ അതെ, നേരിട്ട് കണ്ടില്ലല്ലോ, എങ്ങനെയാവുന്നുള്ളത് എന്നുള്ളൊരു ഒരു ഒരു ഐഡിയ ഇല്ല.
നേരിട്ട് കാണുമ്പോൾ എന്തായിരുന്നു അനുഭവം എന്നുള്ളത്. ആ അതെ അതെ. പിന്നെ കണ്ടപ്പോൾ നമുക്ക് വളരെ ഹാപ്പിയായി ഹാപ്പി ഹാപ്പി.
നമ്മൾ വണ്ടി വന്ന് കണ്ടപ്പോൾ എങ്ങനെയുണ്ട്? വളരെ ഹാപ്പിയാണ്. നമ്മളെ മനസ്സിൽ കരുതിയ ഒരു ക്വാളിറ്റി ഉണ്ടോ?
ആ ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ക്വാളിറ്റി ഉണ്ട്, പക്കയാണ്.
ആ ആ ആ ഉഷാറായിട്ടുണ്ട്.
നമ്മളെ പി സി കാർസ്പോർട്ടിന്റെ സർവീസൊക്കെ ഉഷാറായിട്ടുണ്ട്. നമ്മളൊരു മാസം കൊണ്ട് നമ്മൾ പറഞ്ഞ ടൈമിൽ തന്നെ ഏകദേശം വാഹനം വർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ ആരൊക്കെയാ വന്നിട്ടുള്ളത്?
വൈഫാണ്.
വൈഫാണ്. എന്താ പേര്?
ദീപ. ദീപ.
ദീപ, ഹന്ന, മിന്ന.
ഹന്ന. മിന്ന.
ഓക്കെ, മോളെ പേര്?
മിലന്ന.
മിലന്ന.
ഇതെന്റെ രണ്ട്
Jiya.
രണ്ടുപേരില്ലേ? ആ, അതൊരു ഫാമിലി, ഇതൊരു ഫാമിലി.
ആ, ഇതൊരു
ഓക്കെ, എന്താ പേര്?
Jiya.
Jiya.
Jeeva.
ജീവ. ജീവ നമ്മളൊരു കട്ട ഫാനാണ്.
അത് വന്നപ്പോഴേ പറഞ്ഞു, ഫേസ്ബുക്കിൽ കാണുന്ന ഞങ്ങളാണെന്ന് പറഞ്ഞു.
അതെ അതെ. വണ്ടി ഉഷാറല്ലേ? അടിപൊളിയല്ലേ വണ്ടി?
വണ്ടി എങ്ങനെയുണ്ട്?
ആണ്.
ആണ്, അടിപൊളിയാണ്, സൂപ്പർ.
സൂപ്പർ.
സൂപ്പർ ബാണ്.
ഓക്കെ, ജോഷുവ വൈഫ് ഇപ്പോഴാണ് വാഹനം കാണുന്നത്.
ഇത് ജോഷുവ. ആ,
എൻ്റെ പേര് ജിനു.
ജിനു യു കെയിലായിരുന്നു, ഇന്നലെയാണ് സ്ഥലത്ത് എത്തിയിട്ടുള്ളത്.
പറഞ്ഞില്ലായിരുന്നു വണ്ടി എടുക്കാനാന്ന്.
അതെ അതെ, ഒരു സർപ്രൈസ് ആയിരുന്നു.
പറ.
ആ, നല്ല വണ്ടിയാ.
എങ്ങനെയുണ്ട്? ആ
ഞാന് എന്നോട് ഒട്ടും പറഞ്ഞിരുന്നില്ല. ഒരു കസിന്റെ വീട്ടിലോട്ട് വന്നതാണ്.
പറ- ആ ആ
അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇവിടെ എത്തുമ്പോഴാണ് വണ്ടി വാങ്ങാനാ വന്നതെന്ന് അറിയുന്നത്.
അറിയുന്നത്. ആ ഓക്കെ ഓക്കെ.
ഞാൻ ഓട്ടോമാറ്റിക് ആയിരുന്നു ഉദ്ദേശിച്ചിരുന്നത്.
ആ ഓക്കെ,
പക്ഷേ എന്നാലും ബട്ട് വണ്ടി ഓക്കെ എൻജോയ്
കുറച്ച് കഴിഞ്ഞ് നമുക്കൊരു ഓട്ടോമാറ്റിക് ഫോർച്യൂണിലേക്ക് മാറാം.
പയ്യെ പയ്യെ മാറാം.
പയ്യെ മാറാം.
വണ്ടി ഉഷാറല്ലേ?
ആ, നല്ല വണ്ടിയാണ്.
ഞങ്ങള്
ആ, അല്ല,
ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിലേ പോലുള്ള innova ഇറങ്ങിയ കാലത്ത് ഒരു സ്വപ്നമായിരുന്നു ഒരു innova മേടിക്കണം എന്നുള്ള ആഗ്രഹം.
സ്വപ്നമായിരുന്നു മേടിക്കണം എന്നുള്ളത്.
ആ
അത് നമ്മളെ പി സി കാർ സ്പോട്ട് മുഖാന്തരം ആയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
അതെ അതെ. ആ പി സി കാർസിനാണ് ശരിക്കും അതിന്റെ ഭാഗ്യം ഉണ്ടായത്.
ആ
അതുപോലെ ഞങ്ങളുടെ ആഗ്രഹം ഞങ്ങൾ എങ്ങനെ കൊണ്ടുനടന്നോ അതുപോലെ മനസ്സിൽ ഞങ്ങളുടെ ആഗ്രഹം മനസ്സിലാക്കി നടന്ന ഒരാളുണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ
അതാണ് നമ്മൾ ആദ്യം പറഞ്ഞ കറിയാന്ന് പറഞ്ഞ ഒരാൾ.
ഉം. അറിയാം. ഓക്കെ ഓക്കെ ഓക്കെ
പുള്ളി വളരെയധികം ആ, പിന്തുണ പുള്ളിയുടെ ഭാഗത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
അത് ഏറ്റവും വലിയൊരു സന്തോഷം.
Okay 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 ഓക്കെ
അതുപോലെ ഞാൻ വർക്ക് ചെയ്യുന്ന തൊടുപുഴ റൂബി ബേസ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്.
ഓക്കെ ഉണ്ട് ഉണ്ട്.
ആ, അവരുടെ ഒരു പിന്തുണയുണ്ട് എല്ലാത്തിനും വളരെയധികം.
ഓക്കെ ഓക്കെ, അപ്പം ഉഷാറാവട്ടെ. എല്ലാവരും ഹാപ്പി അല്ലേ?
ആ, ആ.
അതെ അതെ അതെ.
അപ്പൊ ഇനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി.
ഓക്കെ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ, മന്തി ഇവിടെ വന്നിട്ട് നിങ്ങൾ മന്തി കഴിച്ചിട്ട് പോയേക്കാം.
ഓക്കെ ഓക്കെ, അതെ അതെ അതെ. ഓക്കെ, എന്നാല് ശരി.
ശരി, thank you so much.
Okay okay.